നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്ക് അറിവ് നേടുമ്പോൾ നമുക്ക് നമ്മുടെ ഹ്യൂമൻ നാച്ചർ എലവേറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ പല ആളുകൾക്കും അറിവ് നേടിക്കഴിയുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വിദ്യാഭ്യാസം കൂടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അറിവ് നേടിയവന് പഠിച്ച് പഠിച്ച് ഭ്രാന്തമായി എന്നൊക്കെ ഉള്ളത്. ശരിക്ക് അറിവ് നേടുമ്പോൾ നമ്മളെ ഹ്യൂമൻ നാച്ചർ എലവേറ്റ് ചെയ്ത് നമ്മൾ അത്തരത്തിൽ പാകപ്പെടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളുള്ളിൽ വെളിച്ചം നിറക്കുന്ന വിസ്ഡംസ് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവുക. അതിന് അപ്പുറം തലക്കനമുണ്ടാവുന്ന പഠനത്തിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറുക എന്നുള്ളതാണ്. ഇന്നത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നമ്മൾ എന്തൊക്കെയോ പല കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട കാര്യം ആലോചിക്കുമ്പോൾ നമ്മൾക്കൊരിക്കലും അതൊന്ന് സാധ്യമല്ല എന്നുള്ളതാണ്. ഇപ്പോൾ MBBS എടുത്ത ഒരാൾ അല്ലെങ്കിൽ MBA എടുത്ത ഒരാൾ ഒരിക്കലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്കറിയുന്നുണ്ടാവില്ല. കാരണം അവർ അത്രയും കാര്യം പഠിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും അത് ആ പഠനം കൊണ്ട് മനസ്സ് വിശാലമാക്കി അതിൽ നിന്ന് സ്വീകരിക്കേണ്ട അവരുടെ ഹയർ പൊസിഷൻ അവർ കണ്ടെത്തുന്നില്ല. അതുകൊണ്ടാണ് MBA കഴിഞ്ഞ് ഏതൊരാളും ഫസ്റ്റ് ചെയ്യുന്നത് അവരേതെങ്കിലും ഒരു കമ്പനിയിൽ ജോലിക്ക് കയറുകയാണ് ചെയ്യുന്നത്. കാരണം അവരുടെ ആ അറിവ് കിട്ടിയത് കൊണ്ട് അവരുടെ മനസ്സ് ചുരുങ്ങുകയാണ് ചെയ്യുന്നത്. അതിന് മനസ്സ് വിശാലമായിക്കൊണ്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളെ നിങ്ങളെടുത്ത് നോക്കിയാൽ മതി. അവരെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അത് റൺ ചെയ്ത് സക്സസ് ആയിട്ടായിരിക്കും പിന്നെയാണ് സർട്ടിഫിക്കേഷനും അതുപോലെയുള്ള പഠനങ്ങളിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, MBA കഴിഞ്ഞതുകൊണ്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയൂല. അപ്പോൾ നമ്മൾക്ക് വേണ്ടത് നമ്മൾക്കൊരു ട്രൂ പൊട്ടൻഷ്യൽ തിരിച്ചറിയുകയും നമ്മളെ പാഷന് ഫോളോ ചെയ്യാൻ പറ്റുകയും നമ്മൾക്ക് എന്താണോ ആഗ്രഹം അതിലേക്ക് ഫോളോ അപ്പ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റാണ് നമ്മൾ ഷിഫ്റ്റ് ചെയ്യേണ്ടത്. അതല്ലാതെ ഏതൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടായാലും എത്ര നമ്മൾ പഠിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്താലും അതിന് പ്രോപ്പറായൊരു ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസ് തന്നെ നിങ്ങൾ നേടേണ്ടതുണ്ടതാണ്. അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് മൈൻഡ് കോച്ചിങ്ങും മൈൻഡ് ട്രെയിനിങ്ങും ഒക്കെ.